ഹലോ എവ്രിവൺ, പൊന്നോണം പ്രിയമോണം സീസൺ 1-ന്റെ ആറാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഓണം ഫോട്ടോഷൂട്ടിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഓണത്തിന് നമ്മൾ എല്ലാ വർഷവും ഫോട്ടോഷൂട്ട് ചെയ്യാറുണ്ട്. ഈ വർഷം ആ ഒരു പതിവ് തെറ്റിക്കുന്നില്ല. നമ്മൾ പൂ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് തൃശ്ശൂർ റൗണ്ടിലേക്ക് വന്നേക്കാണ് കേട്ടോ. അത്തമൊക്കെ തുടങ്ങുന്നതിൻ്റെ മുന്നേ ആയതുകൊണ്ട് തന്നെ പൂക്കൾക്കൊക്കെ വളരെ വില കുറവായിരുന്നു. അപ്പോൾ നമുക്ക് കുറേ പൂവൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റി. ഞാനിങ്ങനെ ചുമ്മാ ഓരോ പൂവൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. ചുമ്മാ ഒരു രസം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പഴയ സ്കൂൾ കോളേജ് ലൈഫിലേക്കും ആ ഒരു ഓർമ്മകളിലേക്കൊക്കെ ഇങ്ങനെ പോവുമായിരുന്നു. പിന്നെ ഇങ്ങനത്തെ നൊസ്റ്റാൾജിക് മെമ്മറീസ് അയവിറക്കാൻ പറ്റുന്ന ഒരു അവസരങ്ങളും ഞാൻ വെറുതെ കളയാറില്ല. അപ്പോൾ അതൊക്കെ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് പൂക്കൾ കിട്ടി കേട്ടോ. അപ്പോൾ സന്തോഷമായിട്ട് ഞങ്ങൾ പോവാണ്. പോകുന്ന വഴിക്ക് ഭയങ്കര മഴയായിരുന്നു. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും മഴയല്ല, പേമാരി തന്നെ പറയണം കേട്ടോ. കണ്ണ് കാണാനുണ്ടായിരുന്നില്ല, അത്രയും മഴയായിരുന്നു. പിന്നെ നമ്മളിതാ വീട്ടിലെത്തി പൂക്കളൊക്കെ ഇങ്ങനെ പേപ്പർ വിരിച്ചിട്ട് നിലത്ത് നിരത്തിയിട്ടേക്കുമായിരുന്നു. കുറേ മഞ്ഞ മല്ലികയും ഓറഞ്ച് മല്ലികയും പിന്നെ കുറേ റോസാ പൂക്കളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ നല്ല മുല്ലമാലയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മുല്ലപ്പൂ തലയിൽ വെക്കാൻ കിട്ടുന്ന അവസരവും ഞാൻ പാഴാക്കാറില്ല. അതിൻ്റെ കൂടെ തന്നെ അരളിയും തുളസിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു മാലയുണ്ടല്ലോ, അത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. മോഡൽസിനും എനിക്കൊക്കെ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഇതിപ്പോൾ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. പിറ്റേ ദിവസം കാക്കു പൂക്കളെല്ലാം എതിളാക്കുകയായിരുന്നു. കുഞ്ഞാറ്റക്കുട്ടിയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അവളുടെ അടുത്ത് പൂവൊന്നും തൊടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇതൊക്കെ ഇങ്ങനെ മരുന്നടിച്ച് വരുന്ന പൂക്കളല്ലേ, അപ്പം അതിൽ കുഞ്ഞ് കൈ കൊണ്ട് തൊടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവളതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവർക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് അല്ലേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
എന്താ പരിപാടി?
പൂക്കള മത്സരം,
എവിടെ?
പൂക്കള മത്സരം, ജലീക്ക എന്റർടൈൻമെന്റ്.
കോളേജിലോ? ജില്ലി എന്റർടൈൻമെന്റ് പേര് മാറ്റി Priya rasak അല്ലേ?
ആ, Priya rasak YouTube channel അല്ലേ കുഞ്ഞാപ്പിയെ?
പൂക്കള മത്സരം.
യെസ്.
അവർ പപ്പയും മോളും അവിടെ ഇരുന്നിട്ട് പൂവൊക്കെ നന്നാക്കട്ടെ. അപ്പോഴേക്കും ഞാൻ പോയിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് വരാം എന്ന് വിചാരിച്ചു. എൻ്റെ ഔട്ട്ഫിറ്റ് പട്ടുപാവാടയാണ് കേട്ടോ. കുഞ്ഞാവയ്ക്കും ഉണ്ട് കേട്ടോ ഇന്ന് ഷൂട്ട്, കുഞ്ഞാവയുണ്ട് ഇന്ന് ഷൂട്ടിന്. അപ്പോഴേക്കും നമ്മുടെ മോഡൽസൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ റെഡിയായി. വീട്ടിൽ നിന്ന് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഫൈനലി ഞാനും റെഡിയായി. ബ്ലഷ് കുറച്ച് കൂടി പോയോ ഗൈസ്, പക്ഷെ ഞാൻ ഈ ബ്ലഷ് എൻ്റെ ഫ്രണ്ട് ആദിത്യക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ആദിത്യയാണ് എന്നെ ബ്ലഷ് ഇടാൻ പഠിപ്പിച്ചത്. അങ്ങനെ താ നമ്മൾ ഷൂട്ടിന് പോവുകയാണ് കേട്ടോ. കുറച്ച് അടുത്ത് തന്നെയായിരുന്നു സൈറ്റ്. പെട്ടെന്ന് തന്നെ സൈറ്റിലെത്തി. ചെറുതായിട്ടൊരു മഴയ്ക്കുള്ള കോളൊക്കെ ഉണ്ട്. മഴയൊക്കെ പെയ്യുന്നതിന് മുന്നേ തന്നെ വേഗം ഷൂട്ട് തീർത്ത് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. അടിപൊളി ഒരു അമ്പലം പോലത്തെ ഒരു വീടായിരുന്നു കേട്ടോ. നല്ലൊരു ലൊക്കേഷനായിരുന്നു, ട്രഡീഷണൽ ലൊക്കേഷനായിരുന്നു. കുഞ്ഞാറ്റക്കുട്ടി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കുഞ്ഞാറ്റക്കുട്ടി പിന്നെ ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ ഭയങ്കര ഉഷാറാട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു അവള് എങ്ങനെയാ അങ്ങനെ ഒരുങ്ങാനൊക്കെ നിന്ന് വരുന്നതെന്നൊക്കെ. പക്ഷെ അവൾക്ക് ഇഷ്ടമാണ് ഫോട്ടോഷൂട്ടാണെങ്കിലും എല്ലാം അവൾക്ക് ഇഷ്ടമാണ്. കാരണം ഇതൊക്കെ അവൾ കുഞ്ഞിലെ തൊട്ട് കാണുന്നതുമാണ്, അവൾ പിന്നെ മോഡലിങ് ചെയ്യുന്നതുമാണ്. അതുകൊണ്ട് അവൾക്ക് ഇഷ്ടമാണ്. പിന്നെ നമ്മളിവിടെ വന്ന പാടെ തന്നെ നമ്മൾ പൂക്കളം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുമായിരുന്നു. പക്ഷെ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. എന്നാലും തലയിൽ തട്ടമൊക്കെ വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പൂക്കളൊക്കെ ചെയ്യുമായിരുന്നു. അമ്മയും കുഞ്ഞുമാവയും അവിടെ റെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഇന്നിപ്പോൾ ഷൂട്ട് ചെയ്യാൻ കാക്കു ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഹെൽപ്പേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാ സെറ്റിങ്സും കാക്കു ഒറ്റയ്ക്ക് തന്നെ ചെയ്യായിരുന്നു.
ഇല്ല, ഞങ്ങൾ സെറ്റ് ചെയ്തു, സെറ്റ് ചെയ്തു.
അങ്ങനെ നമ്മളെ പൂക്കളൊക്കെ പെട്ടെന്ന് സെറ്റായിട്ടുണ്ട്, നല്ല കളർഫുൾ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി മഴ വരുന്നതിന് മുന്നേ തന്നെ പെട്ടെന്ന് ഷൂട്ട് ചെയ്ത് തീർക്കണം.
ജസ്റ്റ് ഇവിടെ നിങ്ങളുടെ ഫ്രണ്ടിക്ക് ജസ്റ്റ് ഒന്ന് വരിക, വന്നിവിടെ ചാരുക, എന്നിട്ട് ചാരി ബെസ്റ്റ് ബാക്കിൽ ബാക്കിൽ എന്നിട്ട് ചാരുക.
ഞാൻ saree.
ആ, എന്നിട്ട് ജസ്റ്റ് ലുക്ക് ഫ്ലവർക്ക് നോക്കുക. ഫ്ലവർക്ക് നോക്കുമ്പോൾ അവരെത്തും, അപ്പോൾ അവരെ നോക്കുക. ഓക്കെ, വന്നാൽ ഒന്ന് നോക്കട്ടെ ഒന്ന്.
ഇവിടെ നിന്നാ പോരെ?
ആ, ഓക്കെ, അങ്ങനെ എടുക്കണേ. ഒരു മിനിറ്റ്. ഫൈനലി അങ്ങനെ മതി.
ആ.
ഓക്കെ എടാ, നിങ്ങൾ നടന്നു വരട്ടോ, നല്ല ഹാപ്പി നടന്നു വരിക. നിങ്ങളുടെ ഫ്രണ്ടിക്ക് വരിക, എന്നിട്ട് ഇവിടെ നിന്ന് മിങ്കിളാവുക. റെഡി? ഓക്കെ, ഒന്ന് മിങ്കിളാവുക.
ക്ലിയർ ഉണ്ടോ?
നിങ്ങളൊരു ഓക്കെ അല്ലേ?
ക്ലിയർ ഉണ്ടോ അവിടുന്ന്?
റെഡി? 1 2 3 സാർ. വന്നേ വന്നേ. അവരെ നോക്കി, അവരെ നോക്കി, കൈ താത്തി കയറി വാ, കയറി വന്നു. ഈ അതല്ല, അതിൻ്റെ അപ്പുറം കയറി. Ready? 1 1 2 3 sir. വന്നേ വന്നേ വന്നേ. കൈ താത്തി, കൈ താത്തി, അവരെ നോക്കിയേ.
ഹലോ.
ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് എന്തെങ്കിലും ചിരിച്ച് നല്ല ചിരിച്ചിട്ട് ക്യൂട്ടായി. Yes, nice. Ready? അടുത്ത മുകളിൽ എടുത്ത്. റെഡി? ഓക്കെ, അവിടെ നോക്കിയേ. റെഡി? അത് ശരിയായില്ല, നോട്ടം ശരിയില്ല. 1 2 3 സ്റ്റാർട്ട്. ഓക്കെ, എടുത്തേ. ഓക്കെ, നൈസ്. റെഡി? നോക്കിയേ. റെഡി? ഒരു മിനിറ്റ്, വെയിറ്റ് വെയിറ്റ്. അവിടെ നിന്ന് മിനിറ്റ്, ഒന്നുകൂടെ ഒന്നുകൂടെ വെച്ചെടുത്ത്. ഒരു മിനിറ്റ്, വെയിറ്റ്, എടുത്താൽ മതി. എടാ, നീ അവിടെ അവിടെ തന്നെ നോക്കി, അവിടെ തന്നെ നോക്കി. Okay, ready? 1 1 2 3 start. ഒരു മിനിറ്റ്, മിനിറ്റ്. റെഡി?
വിചാരിച്ച പോലെ തന്നെ പെട്ടെന്ന് മഴ പെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തുള്ള ഷൂട്ട് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വരാന്തയിലൊക്കെ നിന്നിട്ട് ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഷൂട്ട് കഴിഞ്ഞു. മഴ ആയതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതലും വ്ളോഗ്സിലേക്കുള്ള കട്ടിങ്സ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഷൂട്ട് കഴിഞ്ഞിട്ട് പൂക്കളൊക്കെ അവിടുന്ന് വാരി വൃത്തിയാക്കി അവിടേക്കൊന്ന് അടിച്ചു വാരിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ.
പോട്ടെ, ബൈ.
ആ, അവരോട് പറഞ്ഞില്ലേ?
ആ, ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു.
അയ്യോ,
എന്റെ വീട്ടുകാരുണ്ടെങ്കിൽ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കോ,
കഴിഞ്ഞ മടക്കരുത് ഇതൊക്കെ.
അടിച്ചു വാരിയെന്നൊക്കെ പറയും. ഞാനാണെങ്കി അടുക്കളയിലും കേറാറില്ല, വീട്ടിലും
പോയടിച്ചു.
നല്ലൊരു അസറ്റാണ്.
പണിയെടുക്കാറില്ല.
കല്യാണാലോചന വരുമ്പോ ഈ വ്ളോഗ് കാണിച്ചു കൊടുത്താൽ മതി.
അതെ, അടിച്ചു വാരും തുടയ്ക്കും.
അതെ.
അതിന് ഞാൻ കെട്ടുന്നില്ലല്ലോ.
ആ നന്നായി, നല്ലൊരു തീരുമാനം.
കെട്ടുന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ സർവന്റുള്ള ആരെങ്കിലും കെട്ടുള്ളൂ.
ആ നല്ല
ഒന്ന് പറഞ്ഞേ, ഒന്നും കൂടെ പറഞ്ഞേ.
ഓ വേണ്ട.
സെർവന്റ് ഉള്ളവർക്ക് മുൻഗണന.
അതെ, ഞാൻ എന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോ പിന്നെ ഞാൻ എങ്ങനെയാണ് വീട്ടിലത്തെ പണിയൊക്കെ എടുക്കുക?
എങ്ങനെ അടുക്കള കിടന്ന് പണിയെടുക്കുന്നല്ലേ? ഓ പിന്നല്ല.
ഞാൻ മമ്മി അടിച്ചു വാരുന്ന സീനൊക്കെ എനിക്ക് തരണേ, അപ്പൊ എനിക്കിങ്ങനെ നമുക്ക് വലിയ ഇതൊക്കെ ഇട്ടിടല്ലോ.
ചീത്ത പറഞ്ഞ് ചീത്ത പറഞ്ഞ് ഓടിക്കുക അവളെ.
നമ്മൾ അവിടെയൊക്കെ അടിച്ചുവാരി കൊടുത്തില്ലെങ്കിൽ അവർ നമ്മളെ ചീത്ത പറഞ്ഞ് ഓടിക്കുന്നു പറയായിരുന്നു കേട്ടോ കുഞ്ഞാറ്റ. പിന്നെ അതേപോലെ തന്നെ രണ്ട് മോഡൽസിനെയൊക്കെ കൊണ്ടുവന്നിട്ട് നീ അവരെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണോ, നീ പോയി അടിച്ചു വാരടി എന്ന് കാക്കു എൻ്റെ അടുത്ത് പറയായിരുന്നു കേട്ടോ. പക്ഷേ ഗൈസ്, ഞാൻ ഈ ബിഹൈൻഡ് സീൻസ് ഒക്കെ എടുത്തില്ലെങ്കിൽ, ഷൂട്ട് ചെയ്തില്ലെങ്കിൽ ഇതൊക്കെ നിങ്ങളെങ്ങനെ കാണും ഗൈസ്? അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ ക്യാമറയൊക്കെ പിടിച്ചിങ്ങനെ നടക്കുന്നേ. ചേച്ചി ഒന്നൊന്നുമില്ല, തിങ്കളാഴ്ച അത് എത്തില്ല. അവിടെ കേറ്, കഴിയുമ്പോ കേറ്.
ക്ലീനാക്കിയതാ.
ആ. അങ്ങനെ നമ്മുടെ ഷൂട്ടൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. വളരെ കുറച്ച് നേരട്ടോ, ഒരു 2 മണിക്കൂറൊക്കെയാണ് നമ്മളിവിടെ ഷൂട്ടിന് വേണ്ടി സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ എന്നാൽ പോലും നല്ല കുറേ ഫോട്ടോസും നല്ല കുറേ വീഡിയോസൊക്കെ കിട്ടി. എല്ലാവരും ഹാപ്പിയാണ്. ഫോട്ടോസും വീഡിയോസൊക്കെ ഫോട്ടോ കപ്പിൾ Priya rasak എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണണം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Till then it's me Priya. Bye.